പെരുങ്ങോട്ടുകാവ് ഭഗവതി ക്ഷേത്രം കേരളത്തിലും തമിഴ്നാട്ടിലും ഒരുപോലെ പ്രശസ്തി കേട്ട ഭദ്രകാളി ക്ഷേത്രമാണിത്. പാലക്കാട് ജില്ലയിൽ കൊല്ലങ്കോടിനും നെന്മാറയ്ക്കും നടുവിൽ എളവഞ്ചേരി കിഴക്കുമുറി എന്ന സ്ഥലത്താണ് ഈ ക്ഷേത്രം. വർഷങ്ങൾക്ക് മുമ്പ് എളവഞ്ചേരിയിലെ മലച്ചെരുവുകളിൽ നിന്ന് പെരുങ്ങോടൻ എന്ന സാധാരണക്കാരൻ കൂട്ടുകാരോടൊത്ത് ഇല്ലിക്കെട്ടുകൾ വെട്ടിശേഖരിക്കുവാൻ പോയപ്പോൾ അവിടെയുണ്ടായിരുന്ന ദേവീ ചൈതന്യം ആ ഇല്ലിക്കെട്ടുകളിൽ പ്രവേശിച്ചു. ഇക്ഷുമതി നദിയുടെ തീരത്തിലൂടെ അവർ സഞ്ചരിച്ച് കിഴക്കുമുറി എന്ന ഭാഗത്ത് എത്തിയപ്പോൾ തലയിലുണ്ടായിരുന്ന ഇല്ലിക്കെട്ടിന് ഭാരം വർദ്ധിക്കുകയും അത് നിലത്തുവെക്കുകയും ചെയ്തു. പ്രശ്നവിധിപ്രകാരം പെരുങ്ങോടൻ കൊണ്ടുവന്ന ഇല്ലിക്കെട്ടിൽ ദേവീ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്നതറിഞ്ഞ് അവിടെ ഒരു കാവ് കെട്ടി ദേവിയെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. വർഷങ്ങൾക്ക് ശേഷം കോഴിക്കോട് സാമൂതിരി രാജാവ് പാലക്കാട് പ്രദേശം പിടിച്ചടക്കി ഏറാൾപ്പാടിനെ ഭരണ ചുമതലകൾ ഏൽപ്പിച്ചു. ആ ഏറാൾപ്പാട് രാജാവിൻ്റെ നേതൃത്വത്തിലാണ് മൂലസ്ഥാനത്തിൽ നിന്ന് പൂജാവിധി പ്രകാരം ഇന്നു കാണുന്ന ക്ഷേത്രത്തിലേക്ക് ദേവിയെ പുനഃപ്രതിഷ്ഠിച്ചത്. രണ്ടടി ഉയരമുള്ള കരിങ്കൽ ശിലയായിരുന്നു പ്രതിഷ്ഠ. പിന്നീട് നവീകരണ കലശത്തിനോടൊപ്പം രണ്ടായിരത്തി മൂന്ന് ജൂൺ ഒന്നിന് വടക്ക് ദർശനമായി നാല് തൃക്കൈകളോടുകൂടിയ ഒരു ദാരുവിഗ്രഹം പ്രതിഷ്ഠിക്കപ്പെടുകയും ചെയ്തു. കേരളത്തിൽ ഭദ്രകാളിയുടെ വടക്ക് ദർശനമായുള്ള ചുരുക്കം ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. ഭഗവതിയുടെ രൗദ്രഭാവം ശാന്തമാക്കുന്നതിനായി മുമ്പിൽ ഗുരുതി തീർത്ഥം എന്ന ക്ഷേത്രക്കുളവും കാണാം. ദാരുവിഗ്രഹത്തിന് അഭിഷേകമില്ലാത്തതിനാൽ അടുത്തുള്ള ഒരു ശിലയിലാണ് അഭിഷേകം നടത്തുന്നത്. വേറൊരു ഐതിഹ്യം ഇങ്ങനെയാണ്. കോഴിക്കോട് സാമൂതിരി രാജാവ് ഭദ്രകാളിയുടെ ദർശനം ലഭിക്കുമെന്നുള്ള ആഗ്രഹത്താൽ ദേവിയെ ഉപാസിച്ചു. തുടർന്ന് ദേവി മുൻപിൽ നടക്കുന്ന തൻ്റെ ചിലമ്പൊലി കേട്ട് നിശബ്ദനായി തന്നെ പിന്തുടരുവാൻ രാജാവിനോട് അരുളി. പോകുന്ന വഴിയിൽ അസ്പഷ്ടമായ രീതിയിൽ ദേവി തൻ്റെ ദർശനം രാജാവിന് നൽകിയെങ്കിലും പരിപൂർണമായ ദർശനം ലഭിക്കുന്നതിനായി രാജാവ് വീണ്ടും ദേവിയെ പിന്തുടർന്നു. അങ്ങനെ ദേവി പൂർണ്ണരൂപത്തിൽ രാജാവിന് ദർശനം നൽകിയ സ്ഥലമാണ് പിന്നീട് പെരുങ്ങോട്ടുകാവ് എന്ന ക്ഷേത്രമായി മാറിയത്. പെരുങ്ങോട്ടുകാവ് ബസ് സ്റ്റോപ്പിൽ നിന്ന് അകത്തേക്ക് ഒരു കിലോമീറ്റർ സഞ്ചരിച്ചാൽ ക്ഷേത്രത്തിലെത്തിച്ചേരാം.
ആദ്യം ക്ഷേത്രത്തിന് പുറത്തുള്ള ആലിൻ ചുവട്ടിൽ ഗണപതിയെ ദർശിക്കാം. മുമ്പോട്ട് പോയാൽ ഭൈരവ പ്രതിഷ്ഠയുമുണ്ട്. ഇവിടെയാണ് ശത്രു സംഹാരത്തിനായി തടയിടൽ, തടമുറിക്കൽ എന്നിങ്ങനെയുള്ള വഴിപാടുകൾ നടത്തുന്നത്. പ്രധാന ഗോപുരം കടന്ന് കൊടിമരവും ബലിക്കല്ലും പിന്നിട്ട് ദേവിയെ ദർശിക്കാം. നാലമ്പലത്തിനകത്ത് ശാസ്താവിൻ്റെ പ്രതിഷ്ഠയുമുണ്ട്. പുറത്ത് നാഗപ്രതിഷ്ഠയും മതിലിന് പുറത്ത് ബ്രഹ്മരക്ഷസിൻ്റെ പ്രതിഷ്ഠയുമുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ മൂലസ്ഥാനം തൊട്ടടുത്ത് തന്നെയാണ്. നടന്നു പോകാനുള്ള ദൂരമേയുള്ളൂ. ഇവിടെയും ചെറിയൊരു ക്ഷേത്രത്തിൽ ഭഗവതി ശാന്തസ്വരൂപത്തിൽ നിലകൊള്ളുന്നത് കാണാം. തഞ്ചാവൂർ, തിരുച്ചി മുതലായ തമിഴ്നാട്ടിലെ സ്ഥലങ്ങളിൽ നിന്നുപോലും ധാരാളം ഭക്തജനങ്ങൾ തങ്ങളുടെ അടിമക്കാവ് എന്ന നിലയിൽ വന്ന് ഇവിടെ ദർശനം നടത്തി വരുന്നു. ഏരാൾപ്പാട് രാജയും മാനേജറുമാണ് ഇന്നും ക്ഷേത്രഭരണം നടത്തി വരുന്നത്. ശ്രീ ജയദേവൻ രാജയാണ് ഇപ്പോഴത്തെ എക്സിക്യൂട്ടീവ് ഓഫീസർ. ഈ ക്ഷേത്രത്തിൽ നിന്ന് ഒരു കിലോമീറ്റർ അകലെ ഇതേ മാനേജ്മെൻറ്റിൻ്റെ കീഴിൽ ഒരു പുരാതനമായ ശിവക്ഷേത്രവുമുണ്ട്. പ്രസിദ്ധമായ കാച്ചാങ്കുരിശി പെരുമാൾ ക്ഷേത്രവും ഇവിടെ നിന്ന് അടുത്തു തന്നെയാണ്. മലനിരകളും കൃഷിപ്പാടങ്ങളും നിറഞ്ഞു നിൽക്കുന്ന ഒരു പാലക്കാടൻ ഗ്രാമം തന്നെയാണ് പെരുങ്ങോട്ടുകാവ്. തൃശ്ശൂർ ഗോവിന്ദാപുരം ബസ്സിൽ കയറി പെരുങ്ങോട്ടുകാവ് ബസ് സ്റ്റോപ്പിൽ ഇറങ്ങി ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.